KANNUR വളപട്ടണത്തെ വ്യാപാരിയുടെ വീട്ടിൽ നിന്ന് 1 കോടി രൂപയും 300 പവനും മോഷണം പോയതായി പരാതി. വളപട്ടണം മന്ന സ്വദേശി അഷ്റഫിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. യാത്ര പോയിരുന്ന വീട്ടുകാർ തിരിച്ചു വീട്ടിലെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി മനസ്സിലായത്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, ഈ വിഷയത്തിൽ പോലീസിന് എന്തെങ്കിലും തുമ്പ് ലഭിച്ചിട്ടുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് വിവരങ്ങൾ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
ഇന്നലെ രാത്രിയാണ് വീട്ടിൽ മോഷണം നടന്നതായി വ്യാപാരി മനസ്സിലാക്കിയിരുന്നത്. KANNUR വളപട്ടണം സ്വദേശിയായ അഷ്റഫിന്റെ വീട്ടിലാണ് ഇത്തരം ഒരു മോഷണം നടന്നിരിക്കുന്നത്. 1 കോടി 300 പവനും മോഷണം പോയതായാണ് വീട്ടുകാർ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ വീട്ടിൽ യാത്ര പോയിരുന്നു. യാത്ര കഴിഞ്ഞ് ഇന്നലെ വീട്ടിലെത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ഒരു മോഷണം നടന്ന വിവരം മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഏത് ദിവസങ്ങളിലാണ് മോഷണം നടന്നത് എന്നതിനെ സംബന്ധിച്ചൊരു അവ്യക്തത ഇപ്പോഴും തുടരുന്നുണ്ട്. ഏതായാലും ഇത്രയധികം പണവും സ്വർണവും മോഷണം പോയി വിവരം അറിഞ്ഞ ഉടനെ തന്നെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകുകയുണ്ടായി. വളപട്ടണം പോലീസ് നിലവിൽ ഈ കേസെടുത്ത് അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. എന്തെങ്കിലും തരത്തിൽ ഇടപാടുകളോ മറ്റു കാര്യങ്ങളോ ഉണ്ടോ, അതിന്റെ ഭാഗമായിട്ടാണോ ഇത്തരം മോഷണം നടന്നതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാനാണ് ഇപ്പോൾ വളപട്ടണം പോലീസിന്റെ തീരുമാനം. കാരണം സാധാരണക്കാരനായ ഒരു വ്യക്തിയുടെ കയ്യിൽ ഇത്രയധികം പണം എങ്ങനെ വരുമെന്നൊരു ചോദ്യമുണ്ട്. അതേസമയം ഇയാളൊരു വ്യവസായി കൂടിയാണ്. മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയാണ് വീട്ടിൽ പണം സൂക്ഷിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൽ വലിയൊരു മോഷണം തന്നെയാണ് KANNUR വളപട്ടണത്തെ വ്യവസായിയുടെ വീട്ടിൽ നടന്നിരിക്കുന്നത്. പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, മിഥുൻ പിള്ളയാണ് വിശദാംശങ്ങൾ നൽകിയത്.